K A S രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ കാത്തിരുന്ന NOTIFICATION എത്തി. ശരിക്കും നമ്മൾ നേരത്തെ തന്നെ പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഡയറക്ഷൻ നിങ്ങൾക്ക് വേണ്ടി. അതെ, എക്സ്പെക്റ്റഡ് സിലബസിലായിരുന്നു, എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഒരു മാറ്റവുമില്ല, സിലബസ് എല്ലാം സെയിം ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ all set for the go. നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡയറക്ഷൻ വിന്നിംഗ് സ്ട്രാറ്റജി ശരിക്കും മനസ്സിലാക്കി കോഴ്സിൽ ജോയിൻ ചെയ്യുക എന്നുള്ളത്. പ്രധാനമായിട്ടും നിങ്ങൾക്കറിയാം, എപ്പോഴും ഞാൻ പറയാറുള്ളത് begin with end in mind എന്നുള്ളതാണ്. അവസാന ഘട്ടം വരെ കണ്ടുകൊണ്ട് പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങാം, പ്രിലിംസ് വെച്ചുകൊണ്ടല്ല. പ്രിലിംസ് വെച്ചുകൊണ്ട് ഒരു പരീക്ഷ ആരംഭിച്ചു കഴിഞ്ഞാൽ പ്രിലിംസിൽ തന്നെ നമ്മളുടെ അവസരം അവസാനിക്കും. പകരം മെയിൻസിൻ്റെ മൂന്ന് പേപ്പറുകൾ മനസ്സിൽ കണ്ടുകൊണ്ട് അതിൻ്റെ പ്രിപ്പറേഷനും പ്രിലിംസിൻ്റെ രണ്ട് പേപ്പറുകളുടെ പ്രിപ്പറേഷൻ അതിലേക്ക് ഓവർലാപ്പ് ചെയ്യുന്ന രീതിയിൽ ക്രമീകരിക്കുന്ന രീതിയാണ് ഡയറക്ഷൻ വിന്നിംഗ് സ്ട്രാറ്റജി കോഴ്സുകളൊക്കെ ഉള്ളത്. നിങ്ങൾക്ക് വേണ്ടി ഇത്തവണ തീർച്ചയായിട്ടും എല്ലാ തരത്തിലും അനുയോജ്യമായ ബാച്ചുകൾ ഡിസൈൻഡാണ്. അതായത് ഫുൾ ടൈമേഴ്സായി ഇതിലേക്ക് വരാൻ തയ്യാറുള്ള സമയം അനുവദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി റെഗുലർ ബാച്ചുകൾ റെഡിയാണ്. അതുപോലെ ഈവനിങ് ബാച്ച്, സർക്കാർ ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സ്ട്രീം ടൂവിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈവനിങ്ങിൽ മാത്രം ഫ്രീ ആവുന്നവർക്ക് ഈവനിങ് ബാച്ചുണ്ട്. പിന്നെ സൺഡേ മാത്രമേ വരാൻ പറ്റൂ എന്നുള്ള രീതിയിൽ അസൗകര്യങ്ങളുള്ളവർക്ക്, അല്ലെ സൺഡേ മാത്രം സൗകര്യമുള്ളവർക്ക് സൺഡേ ബാച്ചുണ്ട്. ഇനി ഓൺലൈൻ തന്നെയാണ് ഇനി എൻ്റെ മാർഗമെന്ന് തീരുമാനിച്ചവർക്ക് ഓൺലൈൻ ബാച്ചുണ്ട്. ഡയറക്ഷൻ വിന്നിംഗ് സ്ട്രാറ്റജി കോഴ്സുകളുടെ പ്രത്യേകത ലക്ഷ്യത്തിലേക്ക് തന്നെ തിരിഞ്ഞിരിക്കുന്ന ഒരു രീതി അതിനുണ്ട് എന്നുള്ളതാണ്. നിരന്തരം പരീക്ഷകളും അതുപോലെ തന്നെ ആവശ്യമായ സ്റ്റഡി മെറ്റീരിയലുകളും എല്ലാം ചേർന്ന ഏറ്റവും മികച്ച ക്ലാസ്സുകളും മോട്ടിവേഷൻ മോഡ്യൂളുകളും ചേർന്ന ഏറ്റവും മികച്ച വിന്നിംഗ് സ്ട്രാറ്റജി എന്ന് സാധാരണഗതിയിൽ അംഗീകരിക്കപ്പെടുന്ന ആ കോഴ്സിലേക്കാണ് നിങ്ങൾക്ക് ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒട്ടും വൈകണ്ട, ഒരുപാട് സംസാരിക്കേണ്ട ആവശ്യമില്ല. പ്രിപ്പറേഷൻ തുടങ്ങുക, അപ്ലൈ ചെയ്യാൻ മറക്കരുത്, ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കരുത്. ഇന്ന് തന്നെ NOTIFICATION ഡൗൺലോഡ് ചെയ്ത് പൂർണ്ണമായും വായിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ആ സംശയങ്ങൾ ദൂരീകരിക്കാൻ സാധിക്കും. ഒട്ടും വൈകണ്ട, ജോലി നടക്കട്ടെ, പഠനം ആരംഭിക്കാം.